ഇത് താര് ചുറ്റുന്നതാണ്. താര് ഇതുപോലെ ചുറ്റിയിട്ടാണ് നമ്മളതിൽ മുണ്ട് നെയ്യുന്നത്, തുണിയാവുന്നത്.
ആ ആ ഓ
ഈ താര് കൊണ്ടുവന്നിട്ട് അതിൽ വെച്ചിട്ടാണ് നെയ്യേണ്ടത്. ആ ഓടത്തിൽ ഇതുപോലൊരു സാധനം കണ്ടില്ലേ, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നതാണ്.
കണ്ടു കണ്ടു. ആ ആ ആ ആ
ഇത് ഓടം എന്നാണ് ഇതിൻ്റെ പേര്. ഇതിനകത്ത് ഇതുപോലെ കയറ്റിയിട്ട് ഇത് വെച്ച് നെയ്യും.
ആ
അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ പിരുന്ന് വരുന്ന വരും.
ഓക്കെ. ആ ആ
ഇതാണ് ഇതിന് ആ പാവിനകത്തുനിന്ന് തുണിയാവുന്നത്.
ഓക്കെ. ആ ആ
അങ്ങനെയാണോ?
ആ ഒരെണ്ണത്തിന് ഒരു ഒരു ഷീറ്റിന് രണ്ടര മീറ്റർ എന്തോ ആണ് അതിൻ്റെ അളവ്. രണ്ടരത്തേക്ക് ഒരു ആ അളവാകുമ്പോഴത്തേക്ക് അവിടെ മുറിക്കേണ്ട ഒരു ഇതിടും.
സ്പേസ് വിടും.
ആ ഇട്ടിട്ട് അടുത്ത് പിന്നെ അടുത്ത് വീണ്ടും അതുപോലെ നെയ്യും. അപ്പോഴ് ഇതിപ്പോ ചെക്ക് പോലെ വേണമെന്നുണ്ടെങ്കിൽ വേറെ വേറെ, ഇതിപ്പം മഞ്ഞ നൂലാണ്, അടുത്ത് വേറെ വേറെ കളർ നൂലുകളിട്ട് നെയ്യും. സ്പീഡിൽ നെയ്യാണെങ്കിൽ രണ്ട് മൂന്നെണ്ണമൊക്കെ നെയ്യാം. ആ ബോർഡർ.
ആ ആ ആ
അപ്പം സാരി ആണെങ്കിൽ നമുക്ക് എണ്ണൂറ്റമ്പത് എണ്ണൂറൊക്കെ കിട്ടും.
ഉം. ആ
മുണ്ടിനൊക്കെ കൂലി കുറവായിരിക്കും, ഇരുന്നൂറ്റമ്പത് ആ റേഞ്ചേ കിട്ടുള്ളൂ.
ആ ഓക്കെ.
പിന്നെ കസവുള്ളതാണെങ്കിൽ പൈസ കൂടും.
കസവുള്ളതാണെങ്കിൽ പൈസ കൂടും.
കസവുള്ളതാണെങ്കിൽ എഴുന്നൂറ് ഒക്കെ അന്നേരം കിട്ടും.
അപ്പോൾ കിട്ടും.
പിന്നെ പുടവയും കവണിയൊക്കെയാണ് നല്ല കൂലി കിട്ടുന്ന അത്.
ആ ഓക്കെ
ഇതാണ് കസവ്.
ഓക്കെ.
നമ്മൾ ബോർഡർ ആയിട്ട് വിടുന്ന കസവ് ഇതാണ്.
ആ ഓക്കെ.
ഇത്
പഴയ കാലത്ത് ഗാന്ധിജിയൊക്കെ ഇതുപോലത്തെ ചർക്കയിലല്ലേ ഇരിക്കുന്നത് അല്ലേ?
ഇത് ഇതല്ല ബാലരാമപുരം.
പാൽനാപ്പ്.
ബാലരാമ
ആ ഹാ ഇത് നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുന്നതാണോ?
ആ എനിക്കിത് തന്നെയാണ് ജോലി.
ആ
ഞാൻ ഒരു ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തോളമായി പഠിക്കുന്ന കാലത്തെ ഇത് ജോലി പഠിച്ചതാണ്.
ആ അതെ. ആ ആ ആ ഓക്കെ
പിന്നെ അതിൽ അത് പിന്നീട് ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്.
ഓക്കെ. ഇത് ഗവൺമെന്റ് അംഗീകൃതമായിട്ടുള്ള സ്ഥാപനം എന്തെങ്കിലും ആണോ?
ഗവൺമെന്റ് അംഗീകൃതമായിട്ട് അങ്ങനെയല്ല, സൊസൈറ്റി മുഖാന്തരമാണ്.
ഓക്കെ
പിന്നെ അല്ലാതെ സ്വന്തമായിട്ട് ഓരോരുത്തർ അവരവരുടെ വീടുകളിൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ. ആ ആ ഗവൺമെന്റ് അതിന് എന്തെങ്കിലും ധനസഹായം ചെയ്യുന്നുണ്ടോ?
ഗവൺമെന്റ് ധനസഹായ സൊസൈറ്റി വഴി എപ്പോഴും അങ്ങനെയില്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടാറുണ്ട്.
ആ കിട്ടാറ്.
വീട്ടിൽ എനിക്ക് വീട്ടിൽ സ്വന്തമായിട്ടില്ല. പിന്നെ ഞാൻ വേറൊരിടത്ത് പോയിട്ടാണ് അത് ചെയ്യുന്നത്.
എവിടെയാണ്? ബാലരാമപുരം.
ബാലരാമപുരം, എൻ്റെ സ്ഥലം പെരിങ്ങമലയാണ്. ബാലരാമപുരം, നേമം പെരിങ്ങമല. ഇത് ബാലരാമപുരം കൈത്തറി എന്നാണ് അറിയപ്പെടുന്നത്. താഴെ കുഴി കുത്തിയിട്ടുള്ള കുഴിത്തറിയാണ്, കുഴിത്തറിയിലാണ് നെയ്യുന്നത്. ഒരു സാരി നെയ്താൽ എണ്ണൂറ് എണ്ണൂറ്റമ്പത് അങ്ങനെയൊക്കെ കിട്ടും.
ആ
അത് നമ്മൾ ഈ അറ്റത്ത് ബോർഡർ കസവ് എത്രത്തോളം വെക്കുമോ അത്രയും കൂടുതൽ കൂലി കിട്ടും.
ആ ഓക്കെ.
അരിയും ബ്ലൗസും കൂടെയാണ് നെയ്യുന്നത്. അപ്പോഴേ ആറര ആറരയാവും. അത് നല്ല ബുദ്ധിമുട്ടുണ്ട് നെയ്തെടുക്കാൻ, ഒരുപാട് ഒരുപാട് സമയം എടുക്കും.
അതിൽ കസവൊക്കെ വരുന്നുണ്ട്.
കസവൊക്കെ വരുന്നുണ്ട്. നമ്മളിവിടെ ഈ തുമ്പിലിടുന്ന അവിടെ കര വരുന്നുണ്ടല്ലോ, കര മുന്താണി, ആ അവിടെ
ആ ആ മുന്താണി. ആ
ഈ ഈ തറയിൽ നിങ്ങൾ കസവ് എങ്ങനെയാണ്?
കരയൊക്കെ
കൂടെ കൊടുക്കും.
കസവ് നൂല്
കസവ് നൂലല്ല അത്, അത് കസവ് വട്ടുകളായിട്ടാണ് കിട്ടുന്നത്.
ആ
ഇത് ഇതുപോലെ റോളുകളായിട്ടാണ് കിട്ടുന്നത്.
ആ.
അതിനെ വാങ്ങിയിട്ട് നമുക്ക് കസവ് ഇങ്ങനെ ഓടി എടുക്കേണ്ട സംവിധാനമുണ്ട്.
ആ.
അത് ഓടി കമ്പിൽ വളച്ചെടുത്തിട്ട് ഈ സൈഡിലോട്ട് കയറ്റി വിടുന്നതാണ്.
ഓക്കെ. ആ ആ.
രണ്ട് സൈഡും ബോർഡറായിട്ട് കയറ്റി വിടുന്നതാണ്.
ഓക്കെ.
അടുത്ത് പിന്നെ അത് മുന്താണിയിൽ വരുന്നത് ഇതുപോലത്തെ കുഴലുകളിൽ ചുറ്റിയിട്ട് അത് കര നെയ്തെടുക്കുന്നതാണ്.
ഓക്കെ. അപ്പോൾ ഇതൊന്ന് നെയ്യുന്നത് ഞങ്ങളൊന്ന് കാണിക്കാമോ?
ഓക്കെ, കാണിക്കാം.
ഇതുവഴി ഇങ്ങനെ ഒന്ന് കാണാം. നല്ല രീതിയിൽ നെയ്തെടുക്കുന്നതിനായി നെയ്ത്തുകാർ ഉപയോഗിക്കുന്ന വിവിധതരം ടൂൾസ് നമുക്കിവിടെ കാണാം. ഉദാഹരണത്തിന് ത്രോൺ ഷട്ടിൽ, നല്ലി, ആണി, ചരട്, ഓടം. അതിന് കാഴ്ചകൾ തുടരുന്നു.